പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് എന്ന വിഷയത്തിലെ ഹിസ്റ്ററി എന്ന വിഭാഗത്തിലെ പ്രധാനപ്പെട്ട വിപ്ലവങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചാണ് ആദ്യമായിട്ട് പഠിക്കാനായി നമ്മൾ പോകുന്നത്. റഷ്യൻ വിപ്ലവം ഉണ്ടാകാനുള്ള കാരണങ്ങൾ: സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യപരമായ ഭരണം, കർഷകരുടെയും തൊഴിലാളികളുടെയും ദുരിത ജീവിതം, ചിന്തകരുടെ സ്വാധീനം, കർഷകരുടെ വലിയ നികുതി ഭാരം, കാർഷിക വ്യാവസായിക ഉൽപാദനക്കുറവ്, വ്യവസായങ്ങൾ വിദേശികളുടെ നിയന്ത്രണത്തിലായിരുന്നു. റഷ്യൻ വിപ്ലവത്തിന് നിരവധി സംഭാവനകൾ നൽകിയ എഴുത്തുകാരെക്കുറിച്ചും ചിന്തകരെക്കുറിച്ചും ഒന്ന് നോക്കാം. എഴുത്തുകാർ: Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov. ചിന്തകർ: Karl Marx, Frederick Engels. Russian വിപ്ലവത്തിന് കാരണമായ പ്രധാനപ്പെട്ട സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയെക്കുറിച്ചൊന്ന് നോക്കാം. മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായി റഷ്യയിൽ രൂപം കൊണ്ട party Social Democratic Workers Party. ഈ പാർട്ടി വിഭജിച്ചുണ്ടായ രണ്ട് പാർട്ടികളിൽ ഒന്നാണ് മെൻഷെവിക്കുകൾ. ന്യൂനപക്ഷ വിഭാഗമാണ്. നേതാവ് അലക്സാണ്ടർ കെറൻസ്കി. രണ്ടാമത്തെ വിഭാഗം ബോൾഷെവിക്കുകൾ, ഭൂരിപക്ഷ വിഭാഗമാണ്. നേതാവ് ലെനിൻ, ട്രോട്സ്കി. രക്തപങ്കില ഞായർ. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് 1905 ജനുവരി 9-ന് പ്രകടനം നടത്തി. ഇതിനു നേരെ പട്ടാളം വെടിവെച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ കൊല്ലപ്പെട്ട ഈ സംഭവമാണ് രക്തപങ്കില ഞായറാഴ്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബ്ലഡി സൺഡേ എന്ന പേരിൽ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. സോവിയറ്റുകൾ. സമരം നടത്താൻ റഷ്യയിൽ രൂപീകരിച്ച തൊഴിലാളി സംഘങ്ങൾ, ദ്യുമ സമരത്തെ തുടർന്ന് റഷ്യയിൽ രൂപീകരിച്ച നിയമനിർമ്മാണ സഭ, അവയാണ് സോവിയറ്റുകൾ. ഇനി റഷ്യൻ വിപ്ലവത്തോട് അനുബന്ധിച്ച് വന്ന ഒന്നാണ് ഫെബ്രുവരി വിപ്ലവം. 1917-ൽ ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി. മാർച്ച് 8-ന് സ്ത്രീകൾ റൊട്ടിക്കു വേണ്ടി പ്രകടനം നടത്തി. പെട്രോഗ്രാഡ് പട്ടണത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. സൈനികരും തൊഴിലാളികളോടൊപ്പം ചേർന്നു.
പെട്രോഗ്രാഡ് പട്ടണം തൊഴിലാളികൾ പിടിച്ചെടുത്തു. ചക്രവർത്തി നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും റഷ്യയിൽ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക സർക്കാർ നിലവിൽ വരികയും ചെയ്തു. ഇതാണ് ഫെബ്രുവരി വിപ്ലവത്തിൻ്റെ വളരെ ചുരുങ്ങിയ ഒരു വിവരണം. ഇതിൻ്റെ ഫലമായി സർ ചക്രവർത്തി ഭരണം അവസാനിച്ചു. മെൻഷെവിക്കുകൾക്ക് അധികാരം ലഭിച്ചു. പ്രഭുക്കന്മാർ ഭൂ ഉടമകളായി മാറി. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറിയില്ല. പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം നൽകിയില്ല. റഷ്യൻ വിപ്ലവത്തോടനുബന്ധിച്ച് വന്ന വേറൊരു വിപ്ലവമാണ് ഒക്ടോബർ വിപ്ലവം. വളരെ ചുരുങ്ങിയ വിവരണമാണിത്. 1917 ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ താൽക്കാലിക സർക്കാരിനെതിരെ സായുധ കലാപം ആരംഭിച്ചു. കെറൻസ്കി രാജ്യം വിട്ടു പോവുകയും റഷ്യ ബോൾഷെവിക്കുകളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. ലെനിൻ അധികാരത്തിൽ വന്നു. ബോൾഷെവിക്കുകൾക്ക് അധികാരം ലഭിച്ച ഈ സംഭവമാണ് ഒക്ടോബർ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ: ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി. ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു. പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം നൽകി. കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി. 1924-ൽ പുതിയ ഭരണഘടന നിലവിൽ വന്നു. സോവിയറ്റ് യൂണിയൻ USSR രൂപീകരിക്കപ്പെട്ടു. റഷ്യ ശാസ്ത്ര സാങ്കേതിക സാമ്പത്തിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വ്യാപിച്ചു. ഇതാണ് ഏറ്റവും ചുരുങ്ങിയ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. അടുത്തത് ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവത്തിലെ പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ: ചൈനയെ അധീനപ്പെടുത്താൻ പാശ്ചാത്യ ശക്തികളും അമേരിക്കയും സ്വീകരിച്ച തന്ത്രങ്ങൾ. ബ്രിട്ടൻ സ്വീകരിച്ച തന്ത്രം കറുപ്പ് വ്യാപാരം. അമേരിക്ക സ്വീകരിച്ച തന്ത്രം തുറന്ന വാതിൽ നയം. ചൈനീസ് വിപ്ലവത്തോടനുബന്ധിച്ച് ബോക്സർ കലാപം നടന്നു. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂല നിലപാട് സ്വീകരിച്ച ചൈന ഭരിച്ച മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിലെ ചില രഹസ്യ സംഘടനകൾ 1900-ൽ കലാപം സംഘടിപ്പിച്ചു. ബോക്സർമാരുടെ മുഷ്ടിയോടെയായിരുന്നു അവരുടെ മുദ്ര. അതിനാൽ ഇത് ബോക്സർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നു. ചൈനീസ് വിപ്ലവത്തിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. 1911-ൽ ഡോക്ടർ സൺ യാറ്റ്സണിൻ്റെ നേതൃത്വത്തിൽ ചൈനയിൽ മഞ്ചു ഭരണത്തിനെതിരെ വിപ്ലവം നടന്നു. ഇത് രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു. ദക്ഷിണ ചൈനയിൽ സെന്നിൻ്റെ നേതൃത്വത്തിൽ കുമിങ്താങ് പാർട്ടി റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചു. 1921-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. 1925-ൽ സൺ യാറ്റ്സൺ മരിച്ചു. ചിയാങ് കൈഷക് കുമിങ്താങ് നേതാവായി. മാവോ സെത്തൂങ് കമ്മ്യൂണിസ്റ്റ് നേതാവായി. കൈഷക് ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചു. 1934-ൽ മാവോയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ലോങ് മാർച്ച് സംഘടിപ്പിച്ചു. ചുവപ്പുസേന കുമിങ്താങ് ഭരണം പിടിച്ചെടുത്തു.
കൈഷെക് താങ് തായ്വാനിൽ അഭയം നേടി. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോയുടെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറി. വ്യാവസായിക വിപ്ലവം. ഉൽപാദനത്തിലെ വർധനവ്, ലാഭവർധനവ്, മുതലാളിത്തം, കമ്പോള മത്സരം, കോളനിവൽക്കരണം. കോളനികളിലെ മൂലധന നിക്ഷേപത്തിന് മുതലാളിത്ത രാജ്യങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണിവ. തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത, കോളനികളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കോളനികളിൽ തന്നെ വിതരണം ചെയ്യുമ്പോഴുള്ള കുറഞ്ഞ ചെലവ് ഇവയാണ് വ്യാവസായിക വിപ്ലവത്തിന് കാരണമായ ഘടകങ്ങൾ. സാമ്രാജ്യത്വത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കോളനികളിലേക്കുള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടം സാമ്രാജ്യത്വം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനുമേൽ സ്ഥാപിക്കപ്പെടുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യമാണ് സാമ്രാജ്യത്തിൻ്റെ സവിശേഷത. നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് കോളനികളിൽ സാമ്രാജ്യത്വ ചൂഷണം നടന്നത്. കോളനികളുടെ പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ ഇതോടുകൂടി തകർന്നു. ഭരണരീതിയും നിയമവ്യവസ്ഥയും മാറ്റിമറിക്കപ്പെട്ടു. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ നമുക്ക് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നോക്കാം. ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാനുള്ള നിരവധി കാരണങ്ങളിലെ ചില കാരണങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. സാമ്രാജ്യത്വ മത്സരം. കോളനികൾക്ക് വേണ്ടിയായിരുന്നു ഈ സാമ്രാജ്യത്വ മത്സരം നടന്നത്. സൈനിക സഖ്യങ്ങൾ, ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. തീവ്ര ദേശീയത യൂറോപ്യൻ രാജ്യങ്ങളിൽ വളർന്നു വന്നു. മൊറോക്കോൻ പ്രതിസന്ധി, മൊറോക്കോയുടെ പേരിൽ ജർമ്മനിയും ഫ്രാൻസും തമ്മിലുണ്ടായ വഴക്ക്. ബാൾക്കൻ പ്രതിസന്ധി, തുർക്കിയെ പങ്കിട്ടെടുക്കുന്നതിൻ്റെ പേരിൽ ബാൾക്കൻ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. ഓസ്ട്രിയൻ രാജകുമാരൻ്റെ വധം, ഓസ്ട്രിയൻ കിരീടാവകാശി ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെ സെർബിയൻ യുവാവ് ബോസ്കോയിലെ സാരയോവയിൽ വെച്ച് വധിച്ചു. ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയ ഫലങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ദശലക്ഷക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിയാർജിക്കപ്പെട്ടു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നടിഞ്ഞുപോയി. സർവരാഷ്ട്ര സഖ്യം രൂപം കൊണ്ടു. ത്രികക്ഷി സഖ്യം ജർമ്മനി, ഇറ്റലി, ആസ്ട്രിയ, ഹംഗറി. ത്രികക്ഷി സൗഹാർദ്ദം ഇംഗ്ലണ്ട്, ഫ്രാൻസ് ആൻഡ് റഷ്യ.
തീവ്ര ദേശീയതയിലധിഷ്ഠിതമായി രൂപവൽക്കരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങൾ. പാൻസ്ലാവ് പ്രസ്ഥാനം കിഴക്കൻ യൂറോപ്പിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കാൻ റഷ്യയുടെ സഹായത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം. പാൻ ജർമ്മൻ പ്രസ്ഥാനം ട്യൂട്ടോണിക് വർഗക്കാരെ ഏകോപിപ്പിക്കാൻ ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം. പ്രതികാര പ്രസ്ഥാനം ജർമ്മനി കൈവശപ്പെടുത്തിയ അൽസൈസ് ലൊറൈൻ പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ധിയാണ് വേഴ്സായ് ട്രീറ്റി അഥവാ വേഴ്സായ് സന്ധി 1919. ജർമ്മൻ കോളനികൾ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. ജർമ്മനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി. യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെച്ചു. ജർമ്മനിയെ നിരായുധീകരിച്ചു. 1929 ലോക സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ: ജനങ്ങളുടെ വാങ്ങൽ ശേഷി നശിച്ചു. ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയായി. ബാങ്കുകൾ തകർന്നു. പണപ്പെരുപ്പം വർദ്ധിച്ചു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായി. ഫാസിസമാണ് ഈ ഒരു ഭാഗത്ത് വരുന്ന വേറൊരു ടോപ്പിക്ക്. ജനാധിപത്യത്തോടുള്ള വിരോധം, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്, രാഷ്ട്രത്തെ മഹത്വവൽക്കരിച്ചു, തീവ്രദേശീയത പ്രചരിപ്പിച്ചു, ഭൂതകാലത്തെ പ്രകീർത്തിച്ചു, സൈനിക സ്വേച്ഛാധിപത്യം, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യൽ. ഇവയാണ് നമ്മളിന്ന് പഠിച്ച പ്രധാനപ്പെട്ട വിപ്ലവങ്ങളും അതോടൊപ്പം തന്നെ ഒന്നാം ലോക മഹായുദ്ധവും. ഇതിൻ്റെ ബാക്കി നമ്മൾ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ വീണ്ടും ഒരു വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.